ബാങ്ക് അധികൃതരുടെ അധിക്ഷേപമാണ് സാബുവിന്റെ മരണത്തിലെത്തിച്ചതെന്ന് ഭാര്യ മേരിക്കുട്ടി മീഡിയ വണ്ണിനോട്. പണി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോടെ സാബു തളർന്നു. ബാങ്ക് ജീവനക്കാർ ബിനോയും ഭീഷണിപ്പെടുത്തി. ബാങ്കിനെ വിശ്വസിച്ചാണ് താൻ ആശുപത്രിയിൽ അഡ്മിറ്റായത്. രണ്ട് ദിവസം ബാങ്കിലെത്തിയിട്ടും ചികിത്സയ്ക്കാവശ്യമായ പണം ലഭിച്ചില്ലെന്നും മേരിക്കുട്ടി പറഞ്ഞു.
ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ഇന്നലെയാണ്.
ഇന്നലെയാണ്.
ആ അതുമായിട്ട് ബന്ധപ്പെട്ട പണത്തിൻ്റെ ആവശ്യം വന്നു.
അതുമായിട്ട് ബന്ധപ്പെട്ട് പണത്തിൻ്റെ ആവശ്യമാണ്.
കാരണം ഇൻഷുറൻസ് കിട്ടുമെന്ന് ഞങ്ങൾ ഓർത്തിരുന്നു. ഇൻഷുറൻസ് അന്നേരം ഈ യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേ ഒരു രണ്ട് ലക്ഷം രൂപയോളം അടുത്ത് വരുമെന്ന് പറഞ്ഞു, ഓപ്പറേഷനും ബാക്കി എക്സ്പെൻസും എല്ലാം കൂടെ. നാല് മണി തൊട്ട് അഞ്ച് മണി വരെ ഞങ്ങൾ ബാങ്ക് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്ക് ഓപ്പറേഷന് വേണ്ടി മാത്രം. അപ്പോൾ അവരൊന്ന് അന്ന് തന്നേയില്ല. അന്ന് ഞങ്ങൾ തരികയില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു.
സ്വരുക്കൂട്ടിയ പണം ബാങ്കിൽ നിക്ഷേപിച്ച് സ്വന്തമായി സ്ഥലം വാങ്ങുകയായിരുന്നു സാബുവിന്റെ ലക്ഷ്യം. ലഭിക്കാനുള്ള പതിനഞ്ച് ലക്ഷം തവണകളായി നൽകാമെന്ന വാക്ക് വിശ്വസിച്ചവർ പക്ഷേ നിരാശരായി. കാലങ്ങളായി അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടും പണം തന്നില്ല. ചോദിച്ചു ചെന്ന സാബുവിനെ ബാങ്ക് ജീവനക്കാരൻ ബിനോയ് ഭീഷണിപ്പെടുത്തി. സജിയുടെ ഭീഷണി കൂടിയായപ്പോൾ ആകെ തളർന്നെന്നും മേരിക്കുട്ടി.
വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അന്നത്തെ ആ ഒറ്റ ഒരു ദിവസത്തെ പ്രശ്നമാണ്. അന്നത്തെ ഒരു പ്രശ്നം അന്ന് തള്ളും ഉന്തുന്നുണ്ടായി. അതുപോലെ തന്നെ പോടാ പുല്ലേ എന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ചത് അപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. എന്നോട് രാത്രി പറഞ്ഞു.
സജിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് സാബുവിന്റെ സഹോദരൻ ജോയിയും ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന് അപമാനിതനാകുകയും അതോടുകൂടി മനം നൊന്താണ് അദ്ദേഹം ഈ ഒരു സംഗതിയിലേക്ക് മുതിർന്നതെന്നാണ് തീരുമാനം. ഇനി ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ ബാക്കി നടപടികൾ എന്താണെന്നുള്ളത് ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹം വൈകിട്ട് മൂന്ന് മണിയോടെ സംസ്കരിക്കും. നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതിരുന്നിട്ടും ബാങ്കിന് വിശ്വസിച്ചവരെ നിരാശരാക്കിയ വാക്കുകൾ കുടുംബത്തെ അപ്പാടെ തളർത്തി. സാബുവിന്റെ മരണം തീരാ നഷ്ടവും. ഇടുക്കിയിൽ നിന്ന് സിജോ വർഗീസ്, മീഡിയ വൺ.